അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ആനുവൽ സ്പോർട്സ് മീറ്റിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിലായാണ് സ്പോർട്സ് മീറ്റ് നടക്കുന്നത്. പരിപാടിയോടനുബന്ധിച്ച് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റ്, പതാക ഉയർത്തൽ എന്നിവ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന പോൾ വാൾട്ട് താരം മുഹമ്മദ് സിയ കായിക താരങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ആർ മായ ടീച്ചർ സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ അരങ്ങേറുന്ന ഈ കായികമേള എല്ലാ തരത്തിലും എല്ലാ കുട്ടികൾക്കും ഒരു അറിവും ആവേശവും പകരുന്നതാവട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. നമുക്കറിയാം, കായികമേളകളുടെ ആവശ്യകത ഇന്ന് വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് മറ്റ് വിനോദ ഉപാധികൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലെ സ്കൂളുകളിലും മറ്റ് പൊതു ഇടങ്ങളിലും നടത്തുന്ന പരിപാടികൾ തന്നെയാണ് കായികപരമായി കുട്ടികൾക്ക് ആകെയുള്ള ഒരു എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂളിൽ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ ഇത്രയും കുട്ടികളെ കണ്ടത് തന്നെ വലിയ ഒരു സന്തോഷം തോന്നുന്ന കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ പരിപാടി നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ പ്രാപ്തമാക്കുന്നതാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ചടങ്ങിൽ P T A president M V Manoj Kumar അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വലിയ കായികമേളത്തിൻ്റെ തുടക്കം ഇത്തരത്തിലുള്ള സ്കൂൾ മത്സരങ്ങളിലൂടെയാണ് ആരംഭിക്കുന്നത്. അത് കലാമത്സരമായാലും ശരി, കായിക മത്സരമായാലും ശരി, നമ്മുടെ സ്കൂൾ യുവജനോത്സവങ്ങളും നമ്മളുടെ കലാ കായിക മത്സരങ്ങളുമാണ് ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മത്സരങ്ങൾ. അതിൻ്റെ തുടക്കമാണ് ഇത്തരത്തിലുള്ള സ്കൂളിലെ കലാകായിക മത്സരങ്ങൾ. അത് നമുക്ക് എസ് എം ടി സ്കൂളിൽ വളരെ ഭംഗിയായി അത് നടത്തേണ്ടതുണ്ട്.
Principal N Sunitha teacher, P T A അംഗമായ നിത്യകൃഷ്ണൻ, P T A vice president Sumayya Kabir, staff secretary P P Shifa teacher, H M in charge V M Vasudevan master തുടങ്ങിയവർ സംസാരിച്ചു.
മാർച്ച് പാസ്റ്റിലെ എല്ലാ ടീമുകൾക്കും പങ്കെടുത്ത
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.